Praise the Lord. എൻ്റെ പേര് ആശ ജോസ്. ഇതെൻ്റെ ഫാമിലിയാണ്. ഞങ്ങൾ കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളി രൂപത ചെറുവള്ളി സെയിൻറ്റ് മേരീസ് ഇടവകാംഗങ്ങളാണ്. ഹസ്ബൻഡ് പേര് ജോസ്. ഇത് മൂത്തയാൾ മാത്യു, റോസലിൻ, പോൾ, ആൻ്റണി. നാലാമത്തെ ആളാണ് ആൻ്റണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ട്വൻറ്റി സിക്സ് ഒരു റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് കൃപാസനത്തെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും അത്ര കണ്ട് കാര്യമായിട്ട് അറിയത്തില്ല. കാര്യം സാക്ഷ്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ സാക്ഷ്യങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കൃപാസനം എന്താണെന്ന് ഈ പ്രാർത്ഥന നേരത്തെ കിട്ടിയിട്ടുണ്ട്, പണ്ടെങ്ങോ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതുവഴി എന്തൊക്കെയോ നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യമായിട്ട് ഓർമ്മയുമില്ല. പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്ത് മൈഗ്രേഷൻ്റെ ഭാഗമായിട്ട് I എൽസിൻ്റെ സ്കോർ കിട്ടുന്ന സമയത്തിന് എൻ്റെ ചേച്ചി പറഞ്ഞു, നീ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. എനിക്ക് ആ സമയത്ത് ഒരു മോഡ്യൂൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുക, അതായത് നിനക്ക് ആവശ്യമുള്ള സ്കോറ് തരുവാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറയണമെന്ന് പറഞ്ഞു. ആ പക്ഷേ അന്നേരം കൃപാസനം എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ പിന്നീട് അതിനെപ്പറ്റി ചേച്ചി പറഞ്ഞു തരികയും പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഇവിടെ വരികയാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു മെയിൻ ഒരു നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജീവിതത്തിൽ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആവണം എന്നായിരുന്നു. പണ്ട് ജീസസ് യൂത്ത് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ആത്മീയമായിട്ട് ഒത്തിരി വളർന്നിരുന്നു. പക്ഷേ അതൊക്കെ കല്യാണം കഴിഞ്ഞ് കുച്ചു കുഞ്ഞുങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ ആയപ്പോൾ അതൊക്കെ എപ്പോഴോ കൈവിട്ടു പോയി. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ആത്മീയതയിൽ ഉയരാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ചെറിയ രീതിയിൽ മദ്യപാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മദ്യപാനം ഒരു ഒക്കേഷണൽ ഡ്രിങ്കർ ആയിരുന്നു. എന്നാലും ഫംഗ്ഷൻസൊക്കെ വരും, പ്രത്യേകിച്ച് ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനത്തെ പുണ്യ ദിവസങ്ങളിലൊക്കെ കുടിക്കാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് നിയോഗത്തിൽ വെച്ചു. പക്ഷേ അത്ഭുതകരമായിട്ട് ആ ഒരു മൂന്ന് മാസം എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യം, പക്ഷേ അപ്പോഴൊക്കെ ഭർത്താവ് എപ്പോഴൊക്കെ കുടിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് പനിയുണ്ട് പനിയുണ്ടാകും. പിന്നെ മെയിനായിട്ട് നിങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല, പക്ഷേ പാമ്പിനെ കാണുമായിരുന്നു ഞാൻ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത്. അപ്പോഴൊക്കെ ഞാൻ കൃപാസനം ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ നിയോഗം വെച്ചത് കൊണ്ടാവാം പിന്നീട് ഹസ്ബൻഡ് ഉടമ്പടി എടുക്കുകയും പൂർണ്ണമായും അതിനകത്തുനിന്നും മുക്തി നേടുകയും ചെയ്തു. അത് ഒന്നാമത്തെ സാക്ഷ്യമാണ്. രണ്ടാമത് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണമെന്ന വിവാഹത്തിന് മുൻപേ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു, പ്രത്യേകിച്ച് പ്രോ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്തതുകൊണ്ട്. പക്ഷേ മൂന്നും സിസേറിയൻ ആയതുകൊണ്ട് ഡോക്ടേഴ്സ് എല്ലാം കോംപ്ലിക്കേറ്റഡ് ആണ്, ഒരു നെക്സ്റ്റ് ഒരെണ്ണം കൂടെ ഇനി ട്രൈ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ അത് ഉടമ്പടി നിയോഗമായിട്ട് വെച്ചു. അത് എനിക്കൊന്ന് ഫോർത്ത് നിയോഗം മറ്റോ ആയിരുന്നു. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല റാലി പങ്കെടുത്ത് തിരിച്ച് വീട്ടിൽ പോയപ്പം ഭയങ്കര ക്ഷീണമൊക്കെയായി ഹോസ്പിറ്റലിൽ പോവുകയും അങ്ങനെ നടന്ന ടെസ്റ്റിലാണ് വീണ്ടും പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്.
അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു എന്താ ഞാൻ അന്നത്തെ വയ്ക്കത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മറ്റുള്ളവരെ അധികം ബുദ്ധിമുട്ടിക്കാതെ എനിക്കൊരു കുഞ്ഞിനെ തരണേ. കാരണം അറിയാമല്ലോ, മൂന്ന് സിസേറിയൻ, ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾ. അപ്പോൾ എൻ്റെ പേരൻസും ഇവിടുത്തെ ഹസ് പേരൻസും എല്ലാവരും ഒത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ അവരെ അധികം ബുദ്ധിമുട്ടിക്കാതെ, പക്ഷേ ബുദ്ധിമുട്ടേണ്ടി വന്ന് കുറച്ചൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ നാലാമത്തെ പ്രഗ്നൻസി നല്ല കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. മൂന്ന് ഈ ഒരു അഞ്ചാറ് ആറ് വർഷത്തിനിടയിൽ ഈ നാല് സിസേറിയൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു സ്കാറിൻ്റെ തിക്നെസ് വളരെ കുറയുകയും റപ്ചറാകാനുള്ള സാധ്യത ഡോക്ടേഴ്സ് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ലിമിറ്റ് ചെയ്തു. കുട്ടിയെ എടുക്കാൻ പാടില്ല, തൂക്കരുത്, നടക്കരുത്, കുനിയരുത്, അങ്ങനെ. പിന്നെ പോകെ പോകെ അതൊത്തിരി കണ്ടമാനം കൂടി വന്നു. ഡോക്ടർ ഒരു കംപ്ലീറ്റ് ഒരു ബെഡ് റെസ്റ്റിലേക്കാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ട്വൻറ്റി വീക്സ് ഒക്കെ ആയപ്പോഴത്തേക്ക് പറഞ്ഞു നെക്സ്റ്റ് വീക്കിൽ വന്ന് അഡ്മിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പറഞ്ഞു ട്വൻറ്റി ഫിഫ്ത്ത് വീക്കിൽ നമ്മൾ എന്താണെങ്കിലും എടുക്കും. അങ്ങനെ ഞങ്ങൾ ഒരു പേടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ മുപ്പത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ മുപ്പത്താറാഴ്ച ഉണ്ടായ ഒരു കംപ്ലീറ്റ് ബേബിയാണ്, ഹെൽത്തി ബേബിയാണ്. അപ്പം മുപ്പത്തി ആറാഴ്ച കംപ്ലീറ്റ് ചെയ്തിട്ട് അതുവരെ മാതാവ് എൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ പ്രകാരം അത്ഭുതകരമായിട്ട് കറക്റ്റ് മുപ്പത്തിയാറാഴ്ച കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ട്യൂസ്ഡേ ആണ് എനിക്ക് സിസേറിയനിലൂടെ മോനെ കിട്ടിയത്. മോൻ്റെ പേര് ആൻ്റണി എന്നാണ്. അത് അന്തോണീസ് പുണ്യാളൊരു നേർച്ചയുണ്ടായിരുന്നു പേരിടാവുന്നത്, അതുകൊണ്ട് ആൻ്റണി എന്നാണ് പേരിട്ടത്. അതാണ് ഒരു സെക്കൻഡ് സാക്ഷി. പിന്നെ എൻ്റെ മൂത്ത മോൻ മാത്യു, അവന് എൽ കെ ജി ചേർത്തപ്പോൾ തന്നെ വീട്ടിൽ നല്ല രസമാണല്ലോ, ഇവിടെ വീടും ഒരു അംഗൻവാടി പോലെയാണല്ലോ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ കളിച്ച് നടക്കുന്നതുകൊണ്ട് അവന് സ്കൂളിൽ പോകാൻ അത്ര താല്പര്യമില്ല. സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും വിഷമമാണ്, എപ്പോഴും കരച്ചിലാണ്. അപ്പോൾ അതും ഞങ്ങളൊരു മുകളിൽ നിങ്ങൾക്കൊക്കെ അതൊരു നിസ്സാരമായിട്ട് തോന്നാം, പക്ഷേ അത് ഭയങ്കര ഇൻ്റർനാഷണൽ പ്രോബ്ലം ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ അതിനുവേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അതും നിയോഗത്തിൽ വെച്ചു. ഉടമ്പടി തൈലവും ഉപ്പും നേർച്ച വസ്തുക്കളെല്ലാം കൊടുത്തായിരുന്നു അവനെ വിട്ടിരുന്നത്. പിന്നെ പിന്നെ അവൻ്റെ സ്വഭാവത്തിൽ കുറേ മാറ്റങ്ങൾ കണ്ടു. അവൻ സ്കൂളിൽ പോകാൻ ഭയങ്കര താല്പര്യം കാണിക്കുന്നത് പോലെ. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം. അതിന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അത് പിന്നെ ഒത്തിരി രോഗസൗഖ്യങ്ങൾ, അത് എനിക്ക് ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല, അത്രയധികം രോഗസൗഖ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സാമ്പത്തിക, അതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമായിരുന്നു. ഞങ്ങൾക്ക് ഈ മണി മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര വീക്കായിരുന്നു ഞങ്ങൾ. ഈ സാമ്പത്തിക വിശുദ്ധി എന്ന് പറയുന്ന സംഭവം തീരെയില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടമാനം ലാവിഷാക്കുന്ന ആൾക്കാരല്ല, പക്ഷേ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒരു സാലറി കിട്ടി വിത്തിൻ ടെൻ ഡേയ്സ് സാലറി മുഴുവൻ തീരും. എന്നിട്ട് പിന്നെ കസിൻസിൻ്റെയും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങിക്കേണ്ട അവസ്ഥയായിരുന്നു. എല്ലാ മാസവും ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ നിയോഗത്തെ സോറി ആദ്യ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഒരു മൂന്നാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നു. അതിന് പ്രകാരം ആ മാസം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആ മാസം ഏകദേശം ട്വൻറ്റി സിക്സ്ത് മറ്റോ ആയപ്പോഴത്തേക്ക് ഞാൻ ജോസിനോട് പറയുന്നുണ്ട്, അയ്യോ അക്കൗണ്ട് ഇനി ഒരു പതിനായിരം രൂപയും കൊണ്ട് ഇതെങ്ങനെ സംഭവിച്ചു നോക്കുക. അതുപോലെ മാതാവ് ക്രമിച്ച്, അത് എപ്പോഴും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത് ഞങ്ങൾക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. അതിനുശേഷം അറിയാലോ, നാല് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ അവരുടെ പഠന ചെലവ്, മെഡിക്കൽ കാര്യങ്ങളൊക്കെ ഒത്തിരി ചിലവ് വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെയൊക്കെയാണെങ്കിലും കർത്താവ് അത് നടത്തി തരുന്നുണ്ട്. അപ്പോൾ ഈ ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുന്ന അതുകൊണ്ട് തന്നെ ജീവിതാന്ത്യം വരെ ഇത് ഇങ്ങനത്തെ ഭൗതിക കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, നിത്യതയിലെ കർത്താവിനോടൊപ്പം ആയിരിക്കണം തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം.
അങ്ങനെ പിന്നെ കുട്ടികളുടെ ഒത്തിരി രോഗസൗഖ്യങ്ങൾ, അതായത് കുട്ടികളുടെ വയറ്റിൽ നിന്ന് പോകാത്ത, ഒരുപക്ഷെ കുഞ്ഞു പിള്ളേരുള്ള മാതാപിതാക്കൾക്ക് അറിയാം, വയറ്റിൽ നിന്ന് പോകുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ അപ്പോൾ പിള്ളേർ തന്നെ പറയും, വയറ്റിൽ നിന്ന് പോകാനുള്ള സമയമാകുമ്പോഴത്തേ അമ്മേ കൃപാസനമ്മയുടെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കൃപാസനം തേൻ താ, തൈലം താന്നൊക്കെ വന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അത്ഭുതകരമായിട്ട് പല അവസരങ്ങളിലും അസുഖങ്ങളിൽ നിന്നും ഇങ്ങനെ വയറ്റിൽ നിന്ന് പോകാത്ത അവസരങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഇത് തുണയായിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തകളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ദൈവം സഹായിച്ച് നേരത്തെ മുതലത്തെ ദശാംശത്തിനെ പറ്റി നല്ല അറിവുള്ള ആൾക്കാരായിരുന്നു. അത് കൃത്യമായി പാലിച്ചിരുന്നില്ലെങ്കിൽ പോലും ദശാംശമൊക്കെ മാസത്തിൽ കഴിവതും കൊടുക്കുമായിരുന്നു. അപ്പം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ചുകൂടെ ആ കാര്യങ്ങൾ തീക്ഷ്ണത കാണിച്ചു. ആർക്കെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല കടം വാങ്ങിച്ചും കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിൽ പെനിവേൽ ആശ്രമം എന്ന് പറഞ്ഞിട്ടൊരു സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻ്ററുണ്ട്. അവിടെ ഹസ്ബൻഡ് അവിടെ പോകുന്നുണ്ട്. അവിടെ അവിടുത്തെ മക്കളെ കാണാനും സംസാരിക്കാനും അവർക്ക് ഷേവിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് അങ്ങനത്തെ സ്ഥാപനങ്ങൾ സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പത്രം വാങ്ങി പത്രം വിതരണം അതെല്ലാം ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡാണത് കൂടുതലായിട്ടും ചെയ്യുന്നത്. എനിക്കങ്ങനെ ഇറങ്ങിപ്പോകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഹസ്ബൻഡ് നേരത്തെ കോയമ്പത്തൂരൊക്കെ പോയ സമയത്ത് തമിഴ് പത്രങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാവരോടും കുറേ നേരം സംസാരിച്ചിട്ടാണ് പ്രാർത്ഥിച്ചിട്ടാണ് പത്രം വിതരണം ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി വളർച്ച സംഭവിച്ചിട്ടുണ്ട്. അതിനകത്ത് കാരണം വിശുദ്ധ കുർബാനയൊന്നും കൃത്യമായി ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്ന അവസരങ്ങളിലെല്ലാം പോകാൻ സാധിച്ചു. അതുപോലെ വിശുദ്ധ കുമ്പസാരം, പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞങ്ങൾ ധ്യാനം കൃത്യമായി അത് കൂടുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യും. പിന്നെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും കാണുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കൊന്തയെങ്കിലും ദിവസം എത്തിക്കാൻ ശ്രമിക്കും. അതുപോലെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഉപവസിക്കുന്ന കാര്യം, അതുപോലെ പാവങ്ങളോട് പക്ഷം ചേർന്നിട്ടുള്ള കാരുണ്യ പ്രവൃത്തികൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ജീവിതത്തിലുടനീളം ഉടമ്പടിയിലായിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ക്രിസ്ത്യാനി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഉടമ്പടി ജീവിതം. ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടുള്ളൂ. നമ്മൾ കർത്താവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുക, കർത്താവ് നമ്മുടെ കാര്യങ്ങളെല്ലാം, അത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. നമ്മൾ ഈശോടൊപ്പം ആയിരിക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടുന്നതെല്ലാം തന്നുകൊള്ളും. ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കനിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക്, തിരുക്കുമാരന് എല്ലാവർക്കും ഒരായിരം നന്ദി.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ജീവിതാവസാനം വരെ ഉടമ്പടിയിൽ തുടരുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Praise the Lord.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അഞ്ച് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാനാണ്.
ആശ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും നാല് മക്കളോടുമൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുടുംബത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളാദ്യം സൂചിപ്പിച്ചത് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കുടുംബത്തിന് ലഭിച്ച ആത്മീയമായ ഐക്യത്തെക്കുറിച്ചാണ്. അത് ജീവിത പങ്കാളിയുടെ ഒക്കേഷണൽ ഡ്രിങ്കിങ് മാറുകയും ഉടമ്പടി എടുക്കുകയും അത് കുടുംബത്തിനകത്ത് ആത്മീയ ചൈതന്യം കൂടുതൽ ജ്വലിപ്പിക്കുകയും സന്തോഷത്തോടുകൂടി കൃത്യതയോടുകൂടി പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നതിന് സഹായിക്കുകയും ചെയ്തു. രണ്ടാമത്തത് അവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കൂടുതൽ കുട്ടികളുടെ മാതാപിതാക്കളാകണം എന്നത്. എന്നാൽ ആറ് വർഷങ്ങൾക്കുള്ളിൽ മൂന്ന് മക്കൾ, അത് മൂന്നും സിസേറിയൻ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേയധികം പ്രയാസങ്ങൾ. അങ്ങനെ പോകുമ്പോൾ ഇനി മറ്റൊരു കുഞ്ഞ് അത് കൂടുതൽ എൻഡേഞ്ചർ ആകും എന്ന് ഡോക്ടർമാർ തന്നെ അവരെ ഓർമ്മിപ്പിച്ചിരുന്നു. എങ്കിലും അവരെ മാതാവിൻ്റെ സന്നിധിയിൽ ഉടമ്പടിയിൽ ഈ നിയോഗം നാലാമതായി എഴുതി സമർപ്പിച്ചിരുന്നു, ഒരു കുഞ്ഞ് ആരോഗ്യമുള്ളത് അമ്മ മാതാവിലൂടെ ലഭിക്കണമെന്ന്. സഹോദരി സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ അമ്മയുടെ തിരുനടയിൽ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നു. ഇവിടം മുതൽ അർത്തിങ്കൽ വരെ ഏതാണ്ട് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മുഴുവനും റാലിയിൽ നടന്ന് പങ്കുചേർന്നു. തിരികെ ചെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ശാരീരികമായ അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. പരിശോധിക്കുമ്പോഴാണ് താൻ ഗർഭിണിയാണെന്ന് അറിയുന്നതും. ഉദരത്തിലൊരു കുഞ്ഞിനെ വഹിച്ചുകൊണ്ടാണ് മകൾ ഇത്രയും ദൂരം ആ ത്യാഗപൂർണമായ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കുചേരുന്നത്. ഡോക്ടർമാർ ഓരോ തവണയും ആ കുഞ്ഞിൻ്റെ വളർച്ചയെക്കുറിച്ച്, അതിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, വളരെ നേരത്തെ എടുക്കേണ്ടി വരുന്ന അപകടത്തെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഓരോ തവണയും അവർ രണ്ടുപേരും ഒരുപോലെ പൂർണ്ണ വിശ്വാസത്തിൽ കൃപാസന മാതാവിനോട് ആഗ്രഹിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, പൂർണ്ണ വളർച്ചയെത്തിയ നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മ മാതാവ് കരങ്ങളിലേക്ക് നൽകണമെന്ന്. സഹോദരി പറയുന്നുണ്ട്, രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് സംഭവിച്ചതുപോലെ ആ പൂർണ്ണ വളർച്ചയെത്തിയ കൊച്ച് മുപ്പത്തിയാറ് ആഴ്ചകൾക്ക് ശേഷം ആ കുഞ്ഞിനെ ഒരു ചൊവ്വാഴ്ച ദിവസം, അത് രണ്ട് കാര്യങ്ങൾ അതിൽ അവർ പറയുന്നുണ്ട്. ഒന്ന്, ഉടമ്പടി ധ്യാനത്തിൻ്റെ ദിവസം ചൊവ്വാഴ്ചയാണ്. അന്തോനിസിനോട് പ്രത്യേക ഭക്തി കുടുംബത്തിലുണ്ട്. അന്തോനിസിൻ്റെ ആ സ്മരണ ദിവസവും ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ദിവസം കുടുംബത്തിന് അനുഗ്രഹമായി നാലാമത്തെ കുഞ്ഞിനെ അവർക്ക് ലഭിച്ചു. അതുകൊണ്ട് ആന്റണി എന്ന പേര് കുഞ്ഞിന് നൽകുകയും ചെയ്തു വന്ന. പിന്നീട് മൂത്ത മകന് പഠിക്കുവാൻ പോകാനുണ്ടായിരുന്ന വലിയ പ്രയാസം അത് ഉടമ്പടി എടുത്തതിന് ശേഷം വേഗം മാറുകയും സാധാരണ പോലെ കുഞ്ഞ് ഉത്സാഹത്തോടെ പോകുവാൻ തുടങ്ങുകയും ചെയ്തത്. നാലാമത് സൂചിപ്പിച്ചത് കുടുംബത്തിലുണ്ടായിരുന്ന ഫിനാൻസ് മാനേജ്മെൻറ്റ്.
പണം വരുന്നുണ്ട്, പക്ഷെ പണം വേഗം തീരുന്നു. അത് എങ്ങനെ നോക്കിയിട്ടും മാസാവസാനം വരെ അല്ലലില്ലാതെ പോകുവാൻ സാധിക്കുന്നില്ല. രണ്ടുപേർക്കും വരുമാനമുണ്ട്, പക്ഷേ അതെങ്ങുമെങ്ങും എത്താതെ പോകുന്നൊരു വിഷയം. രണ്ടുപേരും ഏറെ ആശങ്കപ്പെട്ടിരുന്നൊരു കാര്യമാണ്, സങ്കടപ്പെട്ടിരുന്ന കാര്യമാണ്. അവർ പറയുന്നുണ്ട്, ധൂർത്തൊന്നുമില്ല, പക്ഷെ പണം ചെലവായി തീരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തത് മുതൽ ആ മണി മാനേജ്മെൻറ്റ് വളരെ കൃത്യമായി അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തു. അമ്മ ഭാരം കുറച്ചു കൊടുത്തു, ചെലവുകൾ നിയന്ത്രിച്ചു കൊടുത്തു. എന്നും എന്തെങ്കിലും മീതി വരുന്ന രീതിയിൽ ആ കുടുംബത്തെ, ഈ നാല് മക്കളെ അവരുടെ എല്ലാ കാര്യങ്ങളും നന്നായി നിർവഹിച്ച് മുന്നോട്ട് പോകുവാൻ പറ്റുന്ന വിധത്തിൽ കുടുംബത്തെ കാത്തുകൊണ്ടു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ ഭൗതിക ആത്മീയ മേഖലകളെ നന്നായി ക്രമപ്പെടുത്തുകയും കൂടുതൽ വിശ്വാസത്തോടും വിശ്വസ്തയോടും ദൈവത്തിന് പ്രീതികരമായി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥന പ്രവർത്തന പദ്ധതിയാണ്. ഇതൊരു ഭാരപ്പെട്ട ജീവിതമല്ല. ആഗ്രഹത്തോടെ സന്തോഷത്തോടെ ഉടമ്പടിയിലേക്ക് ജീവിതം കൊടുക്കുന്നവർക്ക് അതെന്നും നല്ല ഒരു സ്മൂത്തായി അത് ഒഴുകുവാൻ സാധിക്കും. നല്ല രീതിയിൽ ജീവിതത്തെ ഈശോയുടെ കൈവെള്ളയിൽ സംരക്ഷിക്കപ്പെട്ട് ജീവിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയിലും യാതൊരു പ്രയാസവുമില്ലാതെ ഇതും അമ്മ മാതാവും ഈശോയും മാറ്റിത്തരും എന്ന ബോധ്യത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.